ഇപ്പോൾ മോദി കെട്ടിയുണ്ടാക്കിയ NDA എന്ന ചീട്ടുകൊട്ടാരമുണ്ടല്ലോ, അത് വെറുമൊരു വർഷത്തിനുള്ളിൽ തകർന്ന് താഴേക്ക് വീഴും. കാതലില്ലാത്ത മരമായി NDA മുന്നണി മാറുമ്പോൾ മരത്തെ കാർന്നു തിന്നുന്ന ചിതലുകളായി മോദിയും അമിത്ഷായും ഒക്കെ മാറും. ഇനി രാജ്യം ഒരിക്കൽ കൂടി തയ്യാറാകണം ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി. കാരണം ഈ സർക്കാരിന് ഒരു വർഷത്തിൽ കൂടുതൽ ആയുസില്ല എന്ന് എല്ലാവരും ഉറക്കെ പറയുകയാണ്. അത് BJP പോലും പ്രതീക്ഷിക്കുന്നില്ല എന്ന് തന്നെയാണ് സത്യം. ഒരു വർഷത്തിനുള്ളിൽ രാജ്യം ഇടക്കാല പൊതു തെരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിക്കുമെന്ന് ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് വക്താവുമായ ഭൂപേന്ദ്ര ബാഘേൽ പറഞ്ഞതിന് പിന്നിലെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഫലപ്രഖ്യാപനം വന്നതിൽ പിന്നെ മനസ്സിലാകുന്നുണ്ട്, ഇരട്ട എഞ്ചിൻ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുപെടുകയാണ് BJP. ഇതൊരു വലിയ പ്രശ്നമായി ഇപ്പോൾ BJPക്ക് വന്നിരിക്കുകയാണ്. 6 മാസത്തിനും ഒരു വർഷത്തിനും ഇടയിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. യോഗി ആദിത്യനാഥിന് കസേര ഇളകുന്നു. ഭജൻലാൽ ശർമ്മയിലും ഇളക്കം തട്ടിയിട്ടുണ്ട്. ഫട്നാവിസ് രാജിവെക്കും. ബാഘേൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ഒട്ടകം ഇപ്പോൾ മലയ്ക്ക് താഴെ വന്നിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് മുൻ മുഖ്യമന്ത്രി പറഞ്ഞു. ഒട്ടകം ഇപ്പോൾ മലയുടെ താഴെ വന്നിരിക്കുന്നു. ദിവസവും 3 നേരം വസ്ത്രം മാറുന്നവർ ഇപ്പോൾ ഒരേ വസ്ത്രത്തിൽ 3 പരിപാടികളിൽ പങ്കെടുക്കുന്നു. അവർ ഇനി ഭക്ഷണം കഴിക്കുന്നതിലോ കുടിക്കുന്നതിലോ വസ്ത്രം ധരിക്കുന്നതിലോ ശ്രദ്ധിക്കുന്നില്ല. ഭൂപേഷ് ബാഗേലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ BJPയെ പാഠം പഠിപ്പിച്ചുവെന്നും കോൺഗ്രസ് വക്താവ് പറഞ്ഞു. പാർട്ടികളെ തകർക്കുകയും തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിമാരെ ജയിലിൽ അടയ്ക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നവരെ പൊതുസമൂഹം നല്ല പാഠം പഠിപ്പിച്ചു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 234 സീറ്റുകളുടെ വിജയത്തിൽ ആവേശഭരിതരായ പ്രതിപക്ഷ ഇന്ത്യ ബ്ലോക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ നരേന്ദ്രമോദിയുടെ പരാജയമായി പ്രവചിക്കുന്നു. NDAയുടെ ഭൂരിപക്ഷം 272-ന് മുകളിൽ 293-ലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ പ്രധാനമന്ത്രി കസേര കിട്ടിയാലും ഒന്ന് ഇരിപ്പുറപ്പിക്കും മുൻപേ മോദി ആ കസേരയിൽ നിന്നും താഴെ ഇറങ്ങുവാനും പുതിയ തെരഞ്ഞെടുപ്പിനുമായുള്ള മുന്നൊരുക്കങ്ങൾ രാജ്യത്ത് തകൃതിയായി നടക്കുകയാണ്.